അപ്പൊ കുഞ്ഞ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
മകനെ, എൻ തങ്ക മകനെ.
നമ്മൾ കണ്ടു, സന്തോഷത്തോടെ നമ്മൾ ഒരുമിച്ചുണ്ടായിരുന്നു ഒരു ദിവസമല്ലേ ചേട്ടാ?
താ നോക്കിക്കോളൂ.
വാനവിൽ നീയേ മനമോകിൽ നേർ യുഗയോ മനമെങ്ങോ ദൂരം തേടിടുന്നേ.
തൃപ്തിയായി. ദീർഘസുമംഗലി ഭവ.
എങ്ങനെയുണ്ടമ്മ എന്റെ പെർഫോമൻസ്?
ആണല്ലോ നമ്മൾ ഈ കുറച്ച് കാലത്ത് നമ്മുടെ മക്കൾ നമുക്ക് ചെറിയ ചെറിയ വേദന തരുമ്പോ നമുക്ക് പെട്ടെന്ന് ഒരു വിഷമം തോന്നും.
നിനക്കതൊക്കെ എങ്ങനെയാടാവുക സാധിക്കുന്നത്?
അത് നമ്മുടെ വീട്ടിലുള്ളപ്പോ പിണങ്ങി കഴിഞ്ഞപ്പോ ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞ് നമ്മൾ സെറ്റ് ആവും. പക്ഷെ അവര് വേറൊരു സ്ഥലത്ത് നിന്നിട്ട് പിണങ്ങുമ്പോ ആ പിണക്കം മാറും, കുറച്ച് താമസം എടുക്കും. ആ ഒരു താമസം ഉണ്ടായുള്ളൂ ഞങ്ങൾ ഈ ഒരു പിണക്കത്തിനും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
ഒന്നാമത് അച്ഛനമ്മമാര് ബഹുമാനിക്കാൻ പഠിക്കേ, ഒരു ഉപകാരവും ഇല്ല. അത് അവനവന്റെ ഒക്കെ പത്ത് അവനവന് വേണ്ടിയിട്ട് പോലും ഉണ്ടാക്കില്ല. ആത്മാർത്ഥതയുള്ള ഒരു സ്നേഹം മതി, അല്ലാത്തൊരു സ്നേഹത്തിനൊന്നും ഞാൻ വാല്യൂ കാണില്ല കേട്ടോ.
അളിഞ്ഞളിഞ്ഞളിഞ്ഞ്.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ഒളിച്ചോടേണ്ടത് ഒളിച്ചോടി പോയി സ്ത്രീധനം കൊടുക്കേണ്ട പറ്റി വന്നില്ലല്ലോ എന്ന്.
സ്വാഭാവികം.
ഇപ്പൊ തിരിച്ചു വന്നും ചെയ്തു, സ്ത്രീധനം കൊടുക്കണും വന്നില്ല, ലാഭം.
അത് നല്ല
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അല്ലേ?
ലാഭം. ചീത്തപ്പേര് അത് പിന്നെ അത് അതിന്റെയും കൂടുതൽ ലാഭം.
Best family.
ഒരു പ്രത്യേക ജീവിതല്ലേ?
അവളുടെ തലയിലെഴുത്തും ഞങ്ങളുടെ ഞങ്ങളുടെ യോഗവും അതായിരിക്കും. അപ്പൊ അത്
എല്ലാം നിന്റെ വിധിയാണെന്ന് കരുതി സമാധാനിക്കണം.